മലയാളത്തിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷത്തിനും ഒരു മറുപടിയേ ഉള്ളൂ, അത് ശ്രീ മമ്മൂട്ടിയാണ്. കഴിഞ്ഞ 40-ലേറെ വർഷങ്ങളിലായി ധാരാളം കഥാപാത്രങ്ങളിലൂടെ, ഓരോ കഥാപാത്രങ്ങളിലൂടെയും കൂടുതൽ കൂടുതൽ അഭിനയ മികവാർജിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് ശ്രീ മമ്മൂട്ടി. അതുമാത്രമല്ല, അദ്ദേഹം വളരെ കാലമായിട്ട് നമുക്കറിയാം ഈ ആരോഗ്യ സംരക്ഷണത്തിലും അതുപോലെ തന്നെ ആ ജീവിതചര്യയിലുമൊക്കെ നമുക്ക് വലിയ മാതൃകയായി നിൽക്കുന്ന ആളുമാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കരിയറിലെ ഇപ്പോഴുള്ള ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള സിനിമകളിൽ അദ്ദേഹം അഭിനയത്തിൽ അദ്ദേഹം ലോക നിലവാരത്തിലേക്ക് എത്തിയിട്ടുള്ള മനുഷ്യനാണ്. ഇപ്പോൾ ഭ്രമയുഗം പോലുള്ള സിനിമകൾ, അത്തരം സിനിമകളിലെ കഥാപാത്രങ്ങളെ കൂടുതലാർക്കും അതുപോലെ അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ വളരെയധികം സ്നേഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് മമ്മൂട്ടി. പക്ഷേ ഈ അടുത്ത കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ അസുഖം ബാധിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ആശുപത്രിയിലാണെന്നും ഒക്കെയുള്ള രീതിയിൽ ധാരാളം പ്രചരണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ, അത്തരം പ്രചരണങ്ങളൊന്നും തന്നെ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരോ ഒന്നും അതിനെ കൺഫേം ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, അദ്ദേഹം ആശുപത്രിയിൽ പോയെന്നുള്ളതിന് പോലും നമുക്കിപ്പോൾ ഒരു തെളിവുമില്ല. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായിട്ട് അദ്ദേഹം തുടർച്ചയായി സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ സിനിമകൾ അദ്ദേഹത്തിന് പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ തുടർച്ചയായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 70 വയസ്സ് കഴിഞ്ഞു എന്നുള്ള കാര്യവും നമുക്കറിയാം. പക്ഷേ എന്നാലും അദ്ദേഹം ഒരു 50 വയസ്സിൽ കൂടുതൽ പ്രായം അദ്ദേഹത്തിന് തോന്നിക്കുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആരോഗ്യകരമായ ദിനചര്യകളിലൂടെ അദ്ദേഹം വളരെയധികം സ്വന്തം ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്ന മനുഷ്യനുമാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അറിയാത്തൊരു കാര്യമാണ്. അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിൽ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം വിശ്രമിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ അത് വലിയൊരു രീതിയിൽ അദ്ദേഹത്തിന് മാരകമായ അസുഖം ബാധിച്ചിട്ടുണ്ടെന്നും അതുപോലെ അദ്ദേഹം ചികിത്സയിലാണെന്നും ഒക്കെയാണ് ധാരാളമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ അസുഖത്തെക്കുറിച്ച്, ആ അസുഖത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച്, ആ അസുഖം വന്നാലുള്ള മറ്റു വിഷയങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ധാരാളം പേർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തിനാണ് ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു കൺഫർമേഷനും ഇല്ലാത്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ അങ്ങനെ ഒരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ തന്നെ അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിളിച്ച് പറയുന്നത് ആ വ്യക്തിയിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെയാണ്, അല്ലെങ്കിൽ അതൊന്നും ഒരു വ്യക്തിയുടെ വിഷയങ്ങളോ അതുപോലെ തന്നെ ഒരു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന വലിയൊരു ജനവിഭാഗത്തിൻ്റെ കാര്യങ്ങളോ ഒന്നും തന്നെ കൺസിഡർ ചെയ്യാതെ, അതിലൊന്നും യാതൊരു ശ്രദ്ധയുമില്ലാതെ അത് സാധാരണ വ്യക്തികളുടെ ജീവിതത്തിലായാലും സെലിബ്രിറ്റികളുടെ ജീവിതത്തിലായാലും അവർക്ക് ഒരു തരത്തിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാക്കുക, വേദന ഉണ്ടാക്കുക എന്ന രീതിയിലാണ് നമ്മുടെ നവമാധ്യമങ്ങൾ പലപ്പോഴും പെരുമാറുന്നത്. ഇപ്പോൾ നമുക്കറിയാം, തൃശ്ശൂരിൽ വെച്ച് വളരെ മോശമായ രീതിയിൽ ഈ മയക്കുമരുന്ന് ഉണ്ടെന്ന്, കൈവശമുണ്ടെന്ന് പറഞ്ഞ് പരാതി നൽകി അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ജീവിതം തന്നെ വലിയ പ്രതിസന്ധിയിലായ ഒരു സ്ത്രീയുടെ കഥ നമുക്ക് പറയാം. ഇപ്പോൾ അതിൽ അവരെ അത്തരത്തിൽ കുടുക്കിയ ആളുകളെല്ലാം തന്നെ ഇന്ന് ജയിലിലാണ്, അവരുടെ പേരിൽ കേസുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ മറ്റൊരു പ്രിയപ്പെട്ട നടനാണ് ശ്രീ ശ്രീനിവാസൻ. ശ്രീനിവാസൻ പലതവണ അസുഖബാധിതനായിട്ട് ആശുപത്രിയിലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരികയാണ്. അദ്ദേഹം കുറുക്കൻ എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചും അദ്ദേഹം അസുഖമുള്ള സമയത്ത് തന്നെയാണ് അഭിനയിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹം വളരെ കാലത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുന്നൊരു ഘട്ടത്തിലാണ്. പക്ഷേ അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുമ്പോൾ അദ്ദേഹം ICUവിൽ കിടക്കുന്ന പടമെടുത്തിട്ട് അത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കാൻ കാണിച്ച ഒരു മനോവികാരം അത് ഒട്ടും ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്തരത്തിൽ ആളുകളുടെ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ പി ജയേന്ദ്രൻ, അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹം ആശുപത്രി കിടക്കാനുള്ള സമയത്ത് ആ ചിത്രം എടുത്തിട്ടുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു മാനസികമായ സംതൃപ്തി അത് എന്താണെന്നാണ് മനസ്സിലാവാത്തത്. അത് ഒരു തരത്തിൽ ഒരാളുടെ ഒരു ഇമേജ് ഇല്ലാതാക്കുക, അതുപോലെ ഒരാളുടെ മാനസികമായി തകർക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ അത്തരത്തിലയാളെ കാണിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു മനോനിലയുടെ പ്രതിഫലനങ്ങളാണ് ഇത്തരത്തിലുള്ള വരുന്നത്. അതുകൊണ്ട് തന്നെയാവണം പലപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ ഹോളിവുഡിലൊക്കെയുള്ള വലിയ മികച്ച നടന്മാരും നടിമാരും ഒക്കെ അവർ ഫീൽഡിൽ നിന്ന് പോയതിന് ശേഷം പലപ്പോഴും അവർ ക്യാമറകൾക്ക് മുമ്പിൽ വരാറേയില്ല. അവരുടെ പ്രായമായ അവസ്ഥയിൽ അവരൊരിക്കലും ക്യാമറകളിൽ ഫേസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ അവരുടെ വ്യക്തിപരമായ വാർത്തകൾ അവരെല്ലാം തന്നെ ഈ മീഡിയാസിൽ നിന്ന് മാറ്റിവെക്കുകയും ചെയ്യും. നമുക്കറിയാം, ഈ അടുത്ത ദിവസം തന്നെ മരിച്ചുപോയിട്ടുള്ള മറ്റേ സെലിബ്രിറ്റി ആയിട്ടുള്ള ഹോളിവുഡ് നടന്റെ മരണം നമ്മളറിയുന്നത്, റിച്ചർഡ് ഹോഫ്മാന്റെ മരണം നമ്മളറിയുന്നത് ഒരു പത്രക്കുറിപ്പായിട്ടാണ്. അദ്ദേഹം ഇന്ന ദിവസം അന്തരിച്ചെന്നും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇന്ന സെമിത്തേരിയിലാണ് അടക്കിയെന്നുള്ളൊരു വാർത്താക്കുറിപ്പ് മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ അവിടെ ചെയ്യേണ്ടി വരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ ഇത്തരം അവരുടെ ലഭ്യമാവുന്ന ചിത്രങ്ങളും അതുപോലെ വാർത്തകളുമെല്ലാം തന്നെ വളരെ നെഗറ്റീവായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ മലയാളത്തിന്റെ അഭിമാനമായ ഒരു നടനെക്കുറിച്ച്, ശ്രീ മമ്മൂട്ടിയെക്കുറിച്ച് നമുക്കെന്തിനാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? അപ്പോൾ അതിൽ നമുക്ക് വലിയൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ഇത്തരം വാർത്തകൾ വളരെ ആഹ്ലാദത്തോടു കൂടി പ്രചരിപ്പിക്കുന്ന നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ സുഹൃത്തുക്കൾ അറിയേണ്ടതുണ്ട്.